ഹായ് ഫ്രണ്ട്സ്, തിപ്പലിയിൽ graft ചെയ്തിട്ടുള്ള ബുഷ് പെപ്പറാണ് ഇവിടെ കാണുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മരം വലുതാകാതെ ചട്ടിയിൽ തന്നെ കായ്ക്കുമെന്നുള്ളതാണ്. മണ്ണിൽ വെക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ കുരുമുളക് നിങ്ങൾക്ക് കൂടുതൽ ഉയരം വെക്കാതെ നിലത്ത് തന്നെ ബുഷായിട്ട് വളരുന്ന കുരുമുളകാണ് ഈ വീഡിയോയിൽ കാണുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമുള്ളൊരു ഘടകമാണ് കുരുമുളക് എന്നുള്ളത്. നാം പല ഭക്ഷണങ്ങൾ പാകം ചെയ്യുമ്പോൾ കുരുമുളക് ചേർത്താണ് ഉണ്ടാക്കാറുള്ളത്. ഇങ്ങനെയുള്ള നല്ല കുരുമുളക് വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്ഥലങ്ങളൊക്കെ കുറഞ്ഞ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കുരുമുളക് നട്ടുപിടിപ്പിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്തരക്കാർക്ക് ഇതേപോലെ ചട്ടിയിൽ വെച്ച് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഇതിൽ ഇതിൽ നിന്ന് തന്നെ കുരുമുളക് പറിക്കാവുന്നതാണ്. നിങ്ങൾക്ക് തീരെ സ്ഥലമില്ലാത്ത, അതുപോലെ തന്നെ വീടിൻ്റെ മുകളിലൊക്കെ ടെറസിൻ്റെ മുകളിലൊക്കെ ഇത് നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാം. നല്ല രീതിയിൽ ജൈവവളങ്ങളൊക്കെ നൽകി നിങ്ങൾ ഈ തൈകൾ വെക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ കുരുമുളക് കായ പിടിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള കുരുമുളകൊക്കെ നമ്മൾക്ക് നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരുപാട് പീസുകൾ നമ്മുടെ അടുക്കൽ ഉണ്ട്. വേണ്ട ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കും.